അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമായി മാറുവാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് kuttanad. ഒട്ടനവധി കാരണങ്ങളുണ്ടെങ്കിലും അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായത് മുൻപ് ഒരേ പാർട്ടിയുടെ തന്നെ ഭാഗമായ മൂന്ന് പേർ വിവിധ പാർട്ടികളിലായി മത്സരിക്കുന്നു എന്നതാണ്. NCPയുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റും നിലവിലെ MLA കൂടിയായി thomas k thomas ആണ് മൂവരിൽ ഒരാൾ. മറ്റ് അത്ഭുതങ്ങളൊന്നും നടന്നില്ലെങ്കിൽ മണ്ഡലം NCP എസിന് തന്നെ കിട്ടുമെന്ന് thomas k thomas കരുതുന്നു. അങ്ങനെയാകുമ്പോൾ തോമസ് എന്ന ഒറ്റ പേരിലേക്ക് NCP എസിന്റെ സ്ഥാനാർത്ഥിത്വം എത്തുകയും ചെയ്യും. മണ്ഡലത്തിൽ മത്സരിക്കുന്ന മറ്റൊരാൾ റെജി ചെറിയാനാണ്. മുൻ NCP ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമായ reji cheriyan നിലവിൽ കേരള കോൺഗ്രസിലാണ്. തോമസ് കെ തോമസുമായുള്ള വിഭാഗീയത കാരണമാണ് NCP വിട്ട് reji cheriyan കേരള കോൺഗ്രസിലേക്ക് എത്തുന്നത്. കേരള കോൺഗ്രസിലേക്ക് അദ്ദേഹം എത്തിയതിന്റെ തന്നെ പ്രധാന കാരണം കുട്ടനാട്ടെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. kerala congress ജോസഫ് വിഭാഗത്തിൽ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ കൊള്ളാവുന്ന ആരും തന്നെയില്ല. അങ്ങനെ വരുമ്പോൾ റെജിക്ക് തന്നെ നറുക്കു വീഴുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് മുൻ NCP S ദേശീയ സെക്രട്ടറി സതീഷ് തോന്നയ്ക്കലിന്റെ പേരാണ്. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് അറിയുന്നു. സതീഷ് തോന്നയ്ക്കലും തോമസ് കെ തോമസുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് പാർട്ടി വിടുന്നത്. ഏറെക്കുറെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായപ്പോൾ റെജി ചെറിയാനും സതീഷ് തോന്നയ്ക്കലും മണ്ഡലത്തിൽ സജീവമാണ്. reji cheriyan kuttanad കളക്റ്റീവ് കായൽ സഭ സംഘടിപ്പിച്ച കായൽ സഭയിൽ പങ്കെടുത്തുകൊണ്ട് കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായി ശുദ്ധജലം എത്തിക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് കുട്ടനാട്ടിലെ ജനങ്ങളോട് ഉറപ്പു നൽകിയത് ശ്രദ്ധേയമായിരുന്നു. satheesh thonnakkal 13 പഞ്ചായത്തുകളിലും കർഷക, സാമുദായിക, സാംസ്കാരിക സംഘടനകളെയും ഒരുമിപ്പിച്ച് കൈത്താങ് എന്ന പേരിൽ കമ്മിറ്റികൾ രൂപീകരിക്കുകയും കുട്ടനാട്ടിലെ ഓരോ വീട്ടമ്മമാർക്കും സൗജന്യ തൊഴിലെത്തിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനവും ആരംഭിച്ചു. കൂടാതെ നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തും തന്റെ സാന്നിധ്യം കുട്ടനാട്ടിൽ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് satheesh thonnakkal. മാത്രവുമല്ല, നിരവധി പേരാണ് സതീഷ് തോന്നയ്ക്കലിന് പിന്തുണ അറിയിച്ചുകൊണ്ട് NCP എസിൽ നിന്നും രാജിവെക്കുന്നത്. നിലവിൽ തോമസ് കെ തോമസിലേക്ക് പാർട്ടി എത്തുമ്പോൾ അവസ്ഥ ഒന്നും കൂടി ദയനീയമാകുന്നു. അതേസമയം ഒട്ടേറെ ആരോപണങ്ങൾ തോമസിനെയും അലട്ടുന്നുണ്ട്. തോമസ് കെ തോമസിന്റെ സഹോദരൻ മരിച്ചപ്പോൾ ഒഴിവ് വന്ന kuttanad സീറ്റിൽ മത്സരിച്ചതോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്കുള്ള കടന്നുവരവ്. അതല്ലാതെ യാതൊരു രാഷ്ട്രീയ പശ്ചാത്തലവും തോമസിനില്ല. പാർട്ടിക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ വെള്ളം കോരിയവരെ അവഗണിച്ചുകൊണ്ട് ഇത്തരക്കാരെ നേതാവായി ഉയർത്തിക്കാട്ടുന്നതിൽ പലർക്കും അതൃപ്തിയുണ്ട്. സഹോദരന്റെ ബാഗ് പിടിച്ചു നടന്നു എന്നല്ലാതെ യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവുമുള്ള ആളല്ല തോമസ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ kuttanad സീറ്റ് CPM ഏറ്റെടുക്കണമെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. CPMന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലും thomas k thomas MLAക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഉയർന്നത്. മണ്ഡലത്തിന്റെ തെക്കും വടക്കും പോലും അറിയാത്ത ആളാണ് തോമസ് എന്ന് പോലും CPM സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. പഴയ 3 NCPക്കാർ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ആര് വിജയിക്കുമെന്നതാണ് പലരും ഉറ്റുനോക്കുന്നത്.